ഹലോ, ഇന്ന് ഞാൻ അനന്തഭദ്രത്തിലെ കാവ്യമാധവന്റെ ലുക്കാണേ ചെയ്യാൻ പോകുന്നത്. എന്തായി വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ, ദൈവത്തിന് മാത്രമേ അറിയാവൂ. എന്റെ കയ്യിലുള്ള ആപ്സായിട്ട് ഞാൻ ഉടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുങ്ങാൻ പോയാലോ? Come on. First പൗഡറാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫൗണ്ടേഷൻ ഇടുന്നില്ലെന്നേ, എന്റെ പറഞ്ഞാൽ കേൾക്കാത്ത സ്കിന്നായതുകൊണ്ട് ഫൗണ്ടേഷൻ ഇട്ടാൽ അപ്പോൾ പണി കിട്ടും. അടുത്ത I shadow. എന്റെ ചെറുപ്പം മുതലുള്ള പണിയാണ് I shadow ഇല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് വാരി പൂശുക. നിങ്ങൾക്കും ഈ സ്വഭാവം ഉണ്ടോ? സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത് ഐലൈനർ വരയ്ക്കുന്നതാണ് എന്റെ മെയിൻ പരിപാടി. ക്യാമറ നോക്കി വരയ്ക്കാൻ ഞാൻ കുറേ ശ്രമിച്ചു. അതെനിക്ക് പറ്റിയ പണിയല്ലെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ കണ്ണാടിയിൽ തന്നെ പിന്നെ പോയി. താഴെ ഞാൻ ഐലൈനർ പെൻസിൽ വെച്ചിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. ഹോ, കാവ്യമാധവന്റെ കണ്ണിന്റെ അടുത്ത് പോലും വരില്ല. എന്നാലും ഒപ്പിച്ചാലല്ലേ പറ്റൂ. ആ, ഇങ്ങനെയൊക്കെ മതി. നെക്സ്റ്റ് ലിപ് ലൈനർ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബ്ലൂ ഹെവന്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു പൊട്ടും കൂടി ആവല്ലേ. ഞാൻ ഓടിപ്പോയി തല കെട്ടിയിട്ട് വരാമേ. ഇനി വളയിട്ടു, കമ്മലിട്ടു, ശുഭം. അയ്യോ, പറയാൻ വരട്ടെ, കുറിയിട്ടില്ല. ഞാൻ കുറിയിട്ടിട്ട് വരാവേ. എന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്? ഇത് കാവ്യമാധവന്റെ ലുക്കൊന്നുമല്ല, ഇത് ഏതോ കല്യാങ്കട്ടി നീലിയെ പോലെയുണ്ട്. നിങ്ങൾക്ക് തോന്നിയോ അങ്ങനെ? ഒരു പാട്ടും കൂടി ആവല്ലേ.